സംസ്ഥാനത്ത് വീണ്ടും നിപ ഭീതി ഉയരുമ്പോൾ ആശങ്കയിലാണ് തച്ചനാട്ടുകര കിഴക്കുംപുറം ഗ്രാമം. പ്രദേശത്ത് വീടുകളുടെ സമീപത്തെ മരങ്ങൾ നിറയെ വവ്വാലുകളാണ്. എട്ടു വർഷത്തോളമായി വവ്വാലുകൾ ഇവിടെ സ്ഥിരമായുണ്ട്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡി എം ഒയെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. പകൽ മുഴുവൻ ചെവി തുളയ്ക്കുന്ന ശബ്ദം, രാത്രിയിൽ വീടുകളുടെ അകത്തേക്ക് വരെ പറന്നെത്തും വവ്വാലുകൾ. തച്ചനാട്ടുകര കിഴക്കുംപുറം ഗ്രാമവാസികൾ വവ്വാലുകളെ കൊണ്ട് പൊറുതിമുട്ടിയിട്ട് വർഷം എട്ട് കഴിഞ്ഞു. ഇപ്പോൾ pandikkad നിപ സ്ഥിരീകരിച്ചതോടെ ഗ്രാമവാസികൾ വലിയ ഭീതിയിലാണ്. പ്രദേശത്തെ മിക്ക മരങ്ങളിലും ഇലകളേക്കാൾ കൂടുതൽ വവ്വാലുകളാണ് തൂങ്ങി നിൽക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വലിയ ആശങ്കയിലാണെന്ന് പ്രദേശവാസിയായ സാദിഖ് തിട്ടുമ്മൽ പറഞ്ഞു.
രാത്രിയൊക്കെ ഭയങ്കര ശല്യമുണ്ട് വീട്ടിൽ. പിന്നെ നമ്മളെ കിണറുകളുണ്ട്, അതിലൊക്കെ ഇയാൾ ഇവർ പറന്ന് പോകുമ്പോൾ അതിൻ്റെ കാഷ്ടം ഇതൊക്കെ അതിൽ വീഴുന്നുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ നിപ്പയുടെ പ്രശ്നം വന്നപ്പോഴാണ് ഇത് കുറച്ച് ഗൗരവത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നത്.
കഴിഞ്ഞ എട്ട് വർഷത്തോളമായി വവ്വാലുകൾ ഈ രീതിയിൽ പ്രദേശത്തെ മരങ്ങളിലുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും ഇവയുടെ എണ്ണം വ്യാപിച്ചു വരികയാണെന്നും നാട്ടുകാർ പറഞ്ഞു. നിലവിൽ നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രദേശത്തുകാരുടെ ആശങ്ക പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും തയ്യാറാവണമെന്ന് നാട്ടുകാരനായ റഷീദ് കിഴക്കുംപുറം ആവശ്യപ്പെട്ടു. വിഷയം ഡി എം ഒയെ ഇമെയിൽ മുഖേന അറിയിച്ചിട്ടുണ്ടെന്നും റഷീദ് പറഞ്ഞു.
ഇപ്പോൾ വീണ്ടും കേരളത്തിലെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള pandikkad കഴിഞ്ഞ ദിവസം നിപ്പ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിൽ ആശങ്ക എല്ലാ മലയാളികൾക്കും ഉള്ളതുപോലെ ഈ പ്രദേശത്തെ ആളുകൾക്കുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇക്ക ആയിരക്കണക്കിന് വവ്വാലുകൾ ഈ രണ്ട് മൂന്ന് വീടിന് മുന്നിലും പിറവുമായി കൊണ്ട് ആയിരക്കണക്കിന് വവ്വാലുകൾ കൂട്ടം കൂടിയിരിക്കുന്നത്. ഇത് ജനങ്ങളിൽ വലിയ പ്രയാസവും ആശങ്കയുണ്ട്. വവ്വാലുകൾ കൂട്ടമായി, വവ്വാലുകളാണ് ഇതിന് കാരണമെന്ന് പലപ്പോഴും പറയപ്പെടുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ വവ്വാലുകളെ ഇവിടുന്ന് നീക്കം ചെയ്യാൻ അടിയന്തരമായി കൊണ്ട് ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഇവിടുത്തെ ആരോഗ്യ വകുപ്പും ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
എന്നാൽ നിലവിൽ പ്രദേശത്ത് ആശങ്കയ്ക്ക് വകയില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും അറിയിച്ചു. എങ്കിലും വിഷയത്തിന് പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ഇരുവിഭാഗവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.